ഇതൊരു സങ്കടമാണ് പറയാനുള്ളത്. ഈ സങ്കടം മറ്റാരുടേതുമല്ല, ബിന്ദു അമ്മിണിയുടെ സങ്കടമാണ്. ഇപ്പോൾ സർക്കാരിന് പഴയതുപോലുള്ള സ്നേഹമില്ല, പരിഗണനയില്ല. പണ്ടൊക്കെ പിണറായി വിജയന്റെ വാക്കുകൾ തനിക്ക് ബലമായിരുന്നു. ഇപ്പോൾ സർക്കാർ നിലപാട് മാറ്റി. ഇങ്ങനെയൊക്കെയാണ് ബിന്ദു അമ്മിണിയുടെ പരാതി. ഇടതുപക്ഷ പുരോഗമനവാദികളെ മൊത്തത്തിൽ സർക്കാർ വഞ്ചിച്ചു എന്ന ആരോപണമാണ് പിണറായി സർക്കാർ ശബരിമലയിൽ കയറ്റിയ ബിന്ദു അമ്മിണിക്ക് പറയാനുള്ളത്. സർക്കാർ നിലപാട് മാറ്റത്തെ സാധാരണ ജനങ്ങൾ വളരെ പരിഹാസത്തോടെയാണ് കാണുന്നത്. ആർക്കു വേണ്ടിയാണ് ഇത്തരം നിലപാട് മാറ്റുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. നവോത്ഥാന മൂല്യത്തെയും കോടതി വിധികളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഞങ്ങൾ വിശ്വാസം സംരക്ഷിക്കും, ഞങ്ങൾ ആചാരം സംരക്ഷിക്കും, ഞങ്ങൾ ഇത്തരം പിന്തിരിപ്പന്മാരെ പിന്തുണയ്ക്കും എന്ന് പറയുന്ന തരത്തിലുള്ള നിലപാടാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളത് എന്ന് ബിന്ദു അമ്മിണി പറയുന്നു. ഇക്കാര്യത്തിൽ ഞാൻ മുഖ്യമന്ത്രിക്ക് ഒരു മെയിൽ അയച്ചിരുന്നു, അതുപോലെ ഒരു ഓപ്പൺ ലെറ്റർ ഫേസ്ബുക്കിലൂടെ പബ്ലിഷ് ചെയ്തിരുന്നു. പക്ഷേ അതിന് ഒരു മറുപടിയും ലഭിച്ചിട്ടില്ല. പക്ഷേ മന്ത്രി VN Vasavan പരസ്യമായി ഒരു പ്രസ്താവന നടത്തി, ബിന്ദു അമ്മിണിയെ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുപ്പിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്റെ കത്തിന് ഓപ്പണായി തന്നെ മറുപടി പറഞ്ഞതായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. എന്നെ വലിയ രീതിയിൽ ആക്രമിക്കുകയും വീടാക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്ത സമയത്ത് എന്നെ CPM support ചെയ്തിട്ടുണ്ട് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ബിന്ദു അമ്മിണി.